കേറ്റിയേ, സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിന്ധനമൂറ്റിയേ. പോറ്റിയേ കേറ്റിയേ, സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ, ശാസ്താവിന്ധനമൂറ്റിയേ. സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. ലോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. സ്വർണം കട്ടവനാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. ലോഹം മാറ്റിയതാരപ്പ, സഖാക്കളാണേ അയ്യപ്പ. പോറ്റിയേ കേറ്റിയേ, സ്വർണം ചെമ്പായി മാറ്റിയേ, സ്വർണ്ണപ്പാളികൾ മാറ്റിയേ.
ഈ പറയുന്ന RSSകാർക്ക് അറിയില്ലെങ്കിൽ പഴയ RSSകാരോട് ചോദിക്കണം. അന്ന് നിങ്ങളുടെ കയ്യിലുള്ള ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിവാളുകളുടെയും നടുക്കുകൂടെ തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട്. അന്ന് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു കൂട്ടര് ഇപ്പോ എന്ത് ചെയ്തു കളയുന്നാണ്.
ഇന്നു സ്വീകരിക്കാൻ ഹാരവുമായി RSS കാത്തുനിൽക്കുന്നു.
ഡിജിറ്റൽ സർവകലാശാല VC-ആയി സജി ഗോപിനാഥിനെയും നിയമിക്കാൻ ധാരണയിലെത്തിയ കാര്യം മുഖ്യമന്ത്രി അറിയിച്ചപ്പോഴാണ് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എതിർപ്പുയർന്നത്. ലോക്ഭവനുമായി മുഖ്യമന്ത്രി ഏകപക്ഷീയമായ ധാരണയാണ് ഉണ്ടാക്കിയത്. ഇക്കാര്യം CPM സംസ്ഥാന നേതൃത്വത്തിനും അറിവുണ്ടായിരുന്നില്ല. കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ, അതായത് ഇക്കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ നടപടിക്കെതിരെ കടുത്ത വിമർശനമാണ് ഉയർന്നത്. PM Shri കരാറിന് സമാനമായ ആക്ഷേപം, രാഷ്ട്രീയമായ ആക്ഷേപം ഇക്കാര്യത്തിൽ കേൾക്കേണ്ടി വരുമെന്ന് സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ ചിലർ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. സെക്രട്ടേറിയറ്റ് അംഗങ്ങളിൽ ഒരാൾ പോലും മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ പിന്തുണച്ചില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്നാൽ നിയമ പോരാട്ടവും പരസ്പര പോർവിളിയുമായി മുന്നോട്ട് പോകാൻ ഇനി കഴിയില്ല എന്ന നിലപാടാണ് മുഖ്യമന്ത്രി ആവർത്തിച്ചു പറഞ്ഞത്. ഇനി സമവായത്തിലെത്തിയേ മതിയാകൂ. അതായത് VC നിയമനത്തിൽ ലോക്ഭവനുമായുള്ള സമവായത്തിനുള്ള തീരുമാനം മുഖ്യമന്ത്രി എടുത്തത് പാർട്ടിയെ പൂർണ്ണ
അയ്യപ്പനെ തൊട്ടുള്ള പിണറായി വിജയന്റെ കളി തീക്കളിയാവുകയാണോ? ഇനി അങ്ങോട്ട് എല്ലാം പരാജയത്തിലാണോ? ഇതുവരെ മിണ്ടാതിരുന്ന പാർട്ടി പോലും എതിർത്ത് തുടങ്ങിയിരിക്കുകയാണോ?